പ്രശാന്ത് ഏട്ടാ, നമ്മുടെ പ്രിയങ്ക ഗാന്ധി വരികയാണ് വയനാട്ടിലേക്ക്. രാഹുൽ ഗാന്ധി ചുരമിറങ്ങുകയാണ്, പ്രിയങ്ക ഗാന്ധി ചുരം കയറുകയാണ്. ഇന്നലെ തന്നെ വാർത്ത വന്നിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു പ്രിയങ്ക വരുന്നു എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചത് നമ്മുടെ കെ മുരളീധരനെ വയനാട്ടിൽ നിർത്തണം എന്നായിരുന്നു. പക്ഷേ കെ മുരളീധരൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല ഞാനിനി വയനാട് നിൽക്കുന്നില്ല, പാലക്കാട് നിൽക്കുന്നില്ല, എൻ്റെ പ്രവർത്തനം ഇനി വട്ടിയൂർക്കാവാണ്, ഇവിടെ നിന്ന് ഞാൻ എന്തായാലും വിട്ടുപോരുന്നില്ല എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളിയുടെ ഒരു നല്ലൊരു പൊളിറ്റിക്കൽ മൂവാണ്. കാരണം അടുത്ത തവണ 2026 UDFന് അധികാരത്തിൽ വരാനൊരു ചാൻസ് അവർ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വട്ടിയൂർക്കാവ് നിന്നോളാം, VK പ്രശാന്തിനെ ഞാൻ തോൽപ്പിച്ചോളാം. ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് നമ്മുടെ മുരളീധരനോട് വട്ടിയൂർക്കാവുകാർക്ക്, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിക്കോളാം എന്ന് മുരളീധരൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകളെന്ന് പറയുന്നത്? നമ്മുടെ സിദ്ദിഖിന് ആ സീറ്റ് കൊടുക്കാത്തതും വളരെ മോശമായി പോയെന്ന് ഞാൻ പറയാം. കാരണം 2019 പുള്ളിയാണല്ലോ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രാണത്യാഗം ചെയ്തത്. ഈ സീറ്റ് രാഹുൽ ഗാന്ധി നിന്നോട്ടെ എന്ന് പറഞ്ഞ് പ്രാണത്യാഗം ചെയ്തത് സിദ്ദിഖാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വരികയാണ്. ഇതിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി വയനാട് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണമല്ലോ. അത് ഇനി ഒരു ചോദ്യം കൂടെ എനിക്കുണ്ട്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ വയനാട്ടിലേക്ക് ചേക്കേറുമ്പോൾ ഈ ഇവർക്ക് നിന്ന് ജയിച്ചിട്ട് പിന്നെ കളഞ്ഞിട്ട് പോകാനുള്ള ഒരു മണ്ഡലമാണോ വയനാട്? അത്തരത്തിലാണോ ഒരു വയനാട്ടിലുള്ള ജനങ്ങളെ ഇവരെയും കണ്ടിരിക്കുന്നത്? അവിടെ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല ഇവരുടെ ഭാഗത്തുള്ള. പോരാത്തതിന് ജനങ്ങളെ ഇപ്പൊ രണ്ടാമത് വോട്ട് കുത്തിക്കാനായിട്ട് അവർ വീണ്ടും പോവുകയാണ്. എന്താ തോന്നുന്നത്?
ഇപ്പം ധനുഷ് ചോദിച്ച 3 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട അവിടുത്തെ വോട്ടർമാരാണ്, മനസ്സിലായില്ലേ?
അത് ശരിയാ.
അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം നമുക്ക് ബഹുമാന്യരായ വോട്ടർമാരെ കഴുതകളെന്ന് വിളിക്കേണ്ടി വന്നു.
എങ്ങനെ ചേട്ടൻ്റെ ഒരു നിരീക്ഷണം?
കാരണം വിഴുപ്പ് ചുമക്കുന്ന കഴുതകളെന്ന് വിളിക്കേണ്ടി വന്ന അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ടോക്കിനകത്ത്. പക്ഷേ ഈ ഇപ്പോഴത്തെ പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയത്തിനകത്ത് ഒരു കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. അത് സോണിയാഗാന്ധി പൊളിറ്റിക്സ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനകത്ത് പ്രിയങ്ക ഇതുവരെ രാഷ്ട്രീയത്തിൽ വരാഞ്ഞത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വന്നിട്ടില്ല. അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിന് ശേഷം കോൺഗ്രസിന് കൃത്യമായി വരാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ആയിരുന്നല്ലോ അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. അതിനുശേഷം നേരിട്ട തെരഞ്ഞെടുപ്പ്, 2 തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് താഴ്പോട്ട് പോകുന്ന ഒരവസ്ഥ.
പ്രിയങ്ക ഗാന്ധിയെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പ് നയിച്ചിട്ടുണ്ടല്ലോ. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെതിരെ നിർത്തിയ പ്രിയങ്ക ഗാന്ധിയെ തോറ്റുപോയി.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്ന കേൾക്ക്. അപ്പം പ്രിയങ്ക ഗാന്ധി അതിൻ്റെ ഇടയ്ക്ക് പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുപ്പിന് ഇറക്കി നോക്കി, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്തല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറക്കി നോക്കി. അത് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ UP-യിലായിരുന്നു. UP-യിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഇമേജും അല്ലെങ്കിൽ രണ്ടാം ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയതാണ്. പക്ഷേ അവരതിനകത്തൊക്കെ പരാജയപ്പെട്ട് UP-യിൽ കോൺഗ്രസ് നേരത്തെ ഉള്ളതിനെക്കാട്ടി 2% കുറഞ്ഞ് 4% വോട്ടിലേക്ക് മാറി. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രിയങ്കയെ പരീക്ഷിച്ചണൊക്കെ പ്രയോജനം ഉണ്ടാകുന്ന അവസ്ഥയില്ല. അതുകൊണ്ട് പ്രിയങ്ക വളരെ ബുദ്ധിപരമായിട്ട് പുറകോട്ട് മാറി. സോണിയാഗാന്ധിയുടെ ഏറ്റവും വലിയൊരു താല്പര്യമാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ആണും പെണ്ണും ആണെങ്കിൽ തന്നെയും കഴിഞ്ഞ 10 കൊല്ലത്തിനകത്ത് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് അധികാരത്തിലിരുന്നപ്പോൾ ഈ രാജ്യത്തെ വിറ്റ സമ്പത്ത് മൊത്തം പ്രതിരോധ വകുപ്പിൻ്റെ ആയാലും കൊള്ളാം മറ്റ് പല വകുപ്പുകളിലെ സമ്പത്ത് മൊത്തവും കരസ്ഥമാക്കി കൊടുക്കുന്നതിനും അല്ലെങ്കിൽ അത് നേടിയെടുത്ത് കൊടുക്കുന്നതിനും ഒക്കെ സോണിയാഗാന്ധി ശ്രദ്ധിച്ചത് വളരെ ചർച്ചയായ വിഷയമാണ്. റോബർട്ട് വധേര ഉൾപ്പെടുത്തി ഏതാണ്ട് 2000 കോടി രൂപയുടെ ആസ്തി ഇപ്പോൾ റോബർട്ട് വധേരയ്ക്കുണ്ട്.
അതെ അതെ.
അതിന് സോണിയാഗാന്ധി വളരെ താല്പര്യമെടുത്ത് മകളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ ഭർത്താവിന് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വസ്തു കച്ചവടവും മറ്റ് രീതിയിലുള്ള എല്ലാ സ്വാധീനം ഉപയോഗിച്ച് സമ്പത്തുണ്ടാക്കുന്ന പല കേസുകളും ഇപ്പം NDA നമ്മുടെ
മോദി സർക്കാർ എടുത്തിട്ടുണ്ട്, ED എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മോദി സർക്കാർ എടുത്തിട്ടുണ്ട്, ED എടുത്തിട്ടുണ്ട്, അത് വിചാരണ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം, പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് പരാജയം, ഇവരെ പരീക്ഷിച്ച് നോക്കിയിടത്തെല്ലാം പരാജയമായിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സമയമാകുമ്പോൾ വരാമെന്നുള്ള രീതിയിലായിരിക്കും ആയിരുന്നു നിന്നത്. മറ്റു രണ്ട് തെരഞ്ഞെടുപ്പിന് ശേഷം 2024 ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും പൊതുജനത്തിൻ്റെ ഇടയ്ക്ക് കോൺഗ്രസിനൊരു ഹൈപ്പ് പോലെ വന്നു. 50 സീറ്റിനപ്പുറം ഘടകകക്ഷികളുടെ കാരുണ്യം കൊണ്ടാണ് 50 സീറ്റേ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് ഫൈറ്റിൽ കൂടെ കിട്ടിയിട്ടുള്ളൂ, BJP ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഘടകകക്ഷികൾ നമുക്കറിയാലോ, തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ.
അതെ അതെ.
അപ്പം ഈ ഒരു അവസരത്തിൽ രണ്ടിടത്ത് നിന്ന് ജയിച്ചു. രണ്ടിടത്ത് നിന്ന് ജയിച്ചതിന് ശേഷം ഒരു സീറ്റ് ഒഴിവ് വരികയും നാളെ കാലത്തെ മത്സരിച്ചാൽ ജയിക്കാൻ ഉറപ്പുള്ള സീറ്റ് വയനാടാണ്. കാരണം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, കഴിഞ്ഞ ആ 5 കൊല്ലത്തിനകത്ത് അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇയാൾ കൃത്യമാണ് ജയിക്കും.
ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും UDF ജയിക്കും.
SFIക്കാർ പല തോന്നിവാസങ്ങളും കാണിക്കുമ്പോഴും ഒരു വാഴ വെച്ചത് മാത്രം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ശരിയല്ലെങ്കിൽ പോലും അതൊരു ശരിയായ കാര്യമായിരുന്നു.
രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ വാഴ വെച്ചല്ലോ.
കാരണം ഓഫീസിലെ ഇയാളുടെ കസേരയിലെ വാഴ വെച്ച് അത് അനുകൂലിക്കുന്നൊരു കാര്യം, ശരിയായ നടപടിയായിരുന്നു, മനസ്സിലാവും.
ശരിയായ നടപടിയാണെന്ന് പറയാം.
അപ്പം ഈ ഒരു രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് പരിശോധിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്ന് രാഷ്ട്രീയം കണ്ട സ്ത്രീയാണ് സോണിയാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിക്ക് രാഷ്ട്രീയത്തിനകത്ത് തടസ്സം നിന്ന മകനെ പോലും കൊല ചെയ്യപ്പെട്ടെന്ന് ആരോപണമുണ്ട്. കാരണം മകൻ മേളിൽ വരെ ഉപയോഗിച്ച് പറക്കാൻ ഉപയോഗിച്ച വിമാനം മേളിൽ ചെന്നപ്പോൾ ഇന്ധനം തീർന്ന് തറ വീണു. കാരണം മേളിൽ വരെ ചെല്ലാനുള്ള ഇന്ധനം മാത്രം ഒരു വിമാനത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അത് ഇപ്പോഴും ദുരൂഹമായിട്ട് നിൽക്കുകയാണ്. അപ്പം സഞ്ജയ് ഗാന്ധി അല്ലേ, സഞ്ജയ് ഗാന്ധിയുടെ അതിനുശേഷം ഇദ്ദേഹം രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷമാണല്ലോ വരുന്നത്.
അതെ അതെ
അതുവരെ അദ്ദേഹം ഈ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാതെ അദ്ദേഹം ഒരു പൈലറ്റായിട്ട് പോകുന്ന ഒരു അവസ്ഥ. അപ്പം ഈ സോണിയാഗാന്ധി വീട്ടിലുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇവരുടെ എല്ലാ ഇന്ദിരാഗാന്ധിയുടെ ഒരു രാഷ്ട്രീയ തന്ത്രം, കാരണം അവർക്കെതിരെ നിൽക്കുന്നത് സ്വേച്ഛാധിപതിയായിരുന്നു. കാരണം അവർ നേതൃത്വത്തിൽ വന്നതിന് ശേഷമാണ് കോൺഗ്രസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒരാളാവുന്നത്. അതുവരെ കോൺഗ്രസ്, ഇപ്പോഴത്തെ കൂട്ട് കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടാവും, പ്രധാനമന്ത്രി ഉണ്ടാവും. അപ്പം അവർക്കെതിരെ വരുന്നവരെ മൊത്തവും ദുരൂഹ മരണങ്ങൾ കണ്ടമാനമുണ്ട്. നമ്മുടെ ഈ YSR കോൺഗ്രസിന്റെ അത് പിന്നെ സോണിയാഗാന്ധിയുടെ കാലമാണ്. അപ്പം ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ, കാരണം ഇപ്പം മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശരത് പവാർ, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആവാൻ തുടങ്ങിയ സമയത്താണ്, ആവുന്ന സമയത്ത്, അത് പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലശേഷം എല്ലാവരുടെയും സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു. കോൺഗ്രസിനകത്തുനിന്ന് വിട്ടുപോകാത്തവരുടെ കൊലപാതകങ്ങൾ പല, ഇപ്പം പട്ടേൽ, നമ്മുടെ ഈ രാജേഷ് പൈലറ്റ് മനസ്സിലായില്ലേ, അതുപോലെ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ അച്ഛൻ. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇപ്പൊ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവര് ഈ ഇവിടെ നിന്ന് MP ആയി കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് തന്നെ ഒരു വാദം ഉണ്ടാവും. കാരണം ഇപ്പൊ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഉണ്ടാക്കിയപ്പം ധനുഷ് പരിശോധിച്ചോ, ഇദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നതിന് അവർക്ക് താല്പര്യമില്ല.
അത് ആദ്യം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഉണ്ട്.
ആദ്യം ഇപ്പോഴും ഇല്ല. ഇപ്പോഴും ഇല്ലാത്തതിന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് കൂട്ടി വെച്ചേക്കുന്ന ഇതിനകത്ത് 29 MP-മാരുള്ള നമ്മുടെ മമതാ ബാനർജിയുടെ അവരിപ്പോഴും മാറിയിരിക്കുകയാണ്. അവരിന്നലെയും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഈ മീറ്റിങ്ങിനകത്ത് 235 MP-മാരുള്ളതിനകത്ത് 29 MP-മാർ അവരുടെയാണ്. അവരാദ്യമേ തന്നെ പറഞ്ഞത് എന്താണെന്ന് അറിയാം, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്, ഈ നമുക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിതീഷ് കുമാറിനെ ആക്കാം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിതീഷ് കുമാർ തിരിച്ചു വരുമെന്നൊന്നും ഇല്ലെന്നൊക്കെ അവർക്കറിയാം.
അവര് ആ
പക്ഷേ നിതീഷ് കുമാറിനെ ആക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല രാഹുൽ ഗാന്ധി ആക്കുന്നതിന് വേണ്ടി. അപ്പം ഈ രാഹുൽ ഗാന്ധി ആക്കുന്നതിന് അതിനകത്ത് താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെയാണ് നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി ഉൾപ്പെടെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളൂ, മനസ്സിലായി.
സ്റ്റാലിൻ.
അപ്പം ഇത്രയ്ക്ക് യോഗ്യമല്ലാത്ത അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൊണ്ട് നയിക്കാൻ കഴിയുന്ന അവസ്ഥയില്ലാത്ത ഒരു ആളെന്ന് കണ്ട് നാളെ കാലത്തെ വരാൻ പോകുന്ന ഒരു പേര് ഇവർ മത്സരിച്ച് MP ആയി കഴിഞ്ഞാൽ ഇവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്താണ്, അല്ലെങ്കിൽ ഇവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ നിങ്ങൾ കൂടുതൽ പിന്തുണ നൽകാമെന്നുള്ള രീതിയിലേക്കൊക്കെ വരും.
അല്ല, രാഹുൽ ഗാന്ധിയുടെ അതേ ഒരു നിലയിലൂടെ അല്ലേ പ്രിയങ്ക ഗാന്ധി കടന്നു?
മനസ്സിലായി?
കാരണം തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ്, യോഗി ആദിത്യനാഥാണ്, അമിത്ഷായാണ്. അപ്പൊ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ 10 വർഷമായിട്ട് ഇത്തരത്തിലുള്ള ഒരു എന്താ പല ശ്രമങ്ങളും നടത്തുന്നു. 10 കൊല്ലമായിട്ട് ഇപ്പോൾ 2014 44 സീറ്റ് കിട്ടി, 2019 ആയപ്പോൾ കുറച്ചുകൂടെ കൂടി 54 ഇത്തവണ ഒറ്റയ്ക്ക് 99 സീറ്റ് വരെ എത്തിച്ചു. അപ്പോൾ അടുത്ത തവണ രാഹുൽ ഗാന്ധി കുറച്ചുകൂടെ എത്തിക്കുമെന്ന് പറയുന്നത്. പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തൊരു സ്ത്രീയാണ്. ഇപ്പൊ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ പോലും നിൽക്കാൻ പോകുന്നത്, വയനാട് പോലും നിൽക്കാൻ പോകുന്നത്. അത്രയ്ക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സ്ത്രീ വയനാട് നിന്ന്, വയനാടെന്ന് പറഞ്ഞാൽ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സ്ത്രീ വയനാട് നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അവരെ പ്രധാനമന്ത്രിയാക്കണം എന്ന് ഇന്ത്യ മുന്നണി പറയുമെന്നാണോ ചേട്ടൻ പറയുന്നത്?
അതെ, അതിനകത്ത് ആർക്കാ ധനുഷ് എക്സ്പീരിയൻസ്?
ആ അല്ല, അതിന്റെ ഒരു ലോജിക് എനിക്ക്
അല്ല, ലോജിക് എക്സ്പീരിയൻസ് പറയുന്ന ആർക്കായി കോൺഗ്രസിനകത്തുള്ളത്? ഈ രാഹുൽ ഗാന്ധിക്ക് എന്ത് എക്സ്പീരിയൻസാണ് പാർട്ടിക്കകത്തുള്ളത്? ആയത് പറഞ്ഞതുപോലെ ഞാൻ ഈ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ജീവിച്ചതാണ് തന്നെ എക്സ്പീരിയൻസ്. കെ മുരളീധരന്റെ കാര്യം പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ താഴെ തട്ട് തൊട്ട് ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് മേപ്പോട്ട് കയറി വരുന്നതിന് എക്സ്പീരിയൻസ് പറയുന്നത്. ആ എക്സ്പീരിയൻസ് നമുക്ക് പറയാൻ പറ്റുന്ന നേതാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് BJPയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ പണ്ട് നമ്മുടെ ഇപ്പൊ KERALA ത്തിൽ പരിചയമുള്ള K Karunakaran, അല്ലെങ്കിൽ നയനാർ.
നരേന്ദ്രമോദി.
അല്ലാതെ ഇവർക്കെന്തോ എക്സ്പീരിയൻസ്? ഗാന്ധി കുടുംബം അല്ലെങ്കിൽ ഗാന്ധി കുടുംബം നമ്മൾ പറയുന്നത് നെഹ്റു കുടുംബത്തിന് എന്തോ പാർട്ടിക്കകത്ത് എക്സ്പീരിയൻസ്? സ്വാതന്ത്ര്യാനന്തരം പാർട്ടിക്കകത്ത് കൂടുതൽ സ്വാധീനമുള്ളവരെ മാറ്റി നിർത്തിയിട്ടാണ് നെഹ്റുവിനെ ഒന്ന് കൊണ്ടുവന്ന്. അന്ന് പട്ടേലിന് കൂടുതൽ വോട്ട് കിട്ടുമ്പോൾ നെഹ്റു നിർബന്ധം പിടിച്ചുകൊണ്ട് അവരെല്ലാം കൂടെ സമ്മതിച്ചാണ് നെഹ്റു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്നത്. അതിനുശേഷം നെഹ്റുവിന്റെ കുടുംബാധിപത്യത്തിന് വേണ്ടി അന്നേ കൃത്യമായിട്ട് സൈഡ് ലൈൻ ചെയ്തു.
പക്ഷെ നെഹ്റുവിന് അന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
നെഹ്റുവിന് എന്തോ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിങ്ങളെ പറഞ്ഞു ധരിപ്പിച്ചേക്കുന്നത്? നെഹ്റു എഴുതിയ സ്വാതന്ത്ര്യാനന്തര കഥകളാണ് നിങ്ങൾ വായിച്ചേക്കുന്നത്. നെഹ്റു എന്ത് ചെയ്തു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി? ഈ പറയുന്നവർക്കൊന്നും ചെയ്തില്ല. കുറഞ്ഞാൾ ജയിലിൽ കിടന്നുള്ളൂ. നെഹ്റു അല്ല സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമ്മൾ വാദിക്കുന്ന രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയെ സൈഡ് ലൈൻ ചെയ്തതാണ് നെഹ്റു ചെയ്ത പരിപാടി. അല്ലെങ്കിൽ ഗാന്ധി എന്ന് പറയുന്ന ആള് നെഹ്റുവിന് ശേഷം, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിന് ഗണ്ഡി എന്നുള്ളതുണ്ട്. അപ്പൊ നെഹ്റു സ്വാതന്ത്ര്യാനന്തരം നെഹ്റു വന്നു. നെഹ്റുവിനൊപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാർട്ടി കോൺഗ്രസ് എന്നുള്ള രീതിയിൽ നെഹ്റു ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഹൈപ്പ് കുറഞ്ഞ സമയത്ത് ഗണ്ഡി കുടുംബത്തിലുള്ള ആ പേരിന് വരെ ഗാന്ധിയാക്കി. ഇന്നും ധനുഷിനറിയാവോ, നമ്മുടെ പ്രബുദ്ധമാണല്ലോ KERALA ത്തിൽ ഇറങ്ങി നിങ്ങളൊരു മൈക്കുമായിട്ട് ഇറങ്ങി ആൾക്കാർ ചോദിച്ചു ആരാണ് രാഹുൽ ഗാന്ധി നമ്മുടെ ഗാന്ധിയുടെ ആരാന്ന് ചോദിച്ചാൽ അവരിപ്പോഴും പറയും പേരക്കുട്ടിയാണെന്ന് പറയും, പേരക്കുട്ടി.
പേരക്കുട്ടിയാന്ന് പറയും. അതെ അതെ ശരിയാണ്.
അപ്പം നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് ഇവർ വലിയ ചർച്ചയൊക്കെ ഉണ്ടാക്കി. ഗാന്ധിജിയെ ഇന്ത്യക്കാർക്ക് അറിയത്തില്ല. കാരണം ഗാന്ധിജിക്ക് അനുകൂലമായിട്ട് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ എഴുതുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ആരുണ്ട് പുസ്തകം വായിക്കുന്നവർ? ഒരു സിനിമ വന്നപ്പോഴാണ് ഗാന്ധിജിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ സിനിമ കണ്ടവർക്ക് മനസ്സിലായെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ ഇവരൊക്കെ വലിയതായിട്ട് രോക്ഷം കൊണ്ടു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞ് ഈ കുടുംബത്തിന് നടക്കാൻ സാധിക്കുന്നത്. ഗാന്ധിജി ആരാണെന്ന് അറിയാൻ നടക്കാൻ പറ്റുമായിരുന്നു. അപ്പം അവരെ എന്നും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളെയും വളച്ചൊടിച്ചുകൊണ്ടിരുന്നു. ഞാനീ പറഞ്ഞില്ലേ. അപ്പൊ അതിനുശേഷം ഗാന്ധിക്ക് നല്ല വിലയുണ്ട്. ഗാന്ധിയുടെ വില വെച്ചാ ഇപ്പോഴും നിൽക്കുന്നേ.
ഗാന്ധിയുടെ വില വെച്ചാ നിൽക്കുന്നത്
റോബർട്ട് വധേര വരെയും ഗാന്ധിയായി. റോബർട്ട് വധേര എന്ന് പറഞ്ഞ പാത്രക്കച്ചവടക്കാരൻ വരെ ഗാന്ധിയായി. അയാൾ മത്സരിക്കാൻ നിൽക്കുക, ഞാൻ ഗാന്ധി കുടുംബമാന്ന് പറഞ്ഞോണ്ട്. ഞാനീ പറഞ്ഞത് അപ്പം ഈ ഒരു കാര്യം, അതായത് ഇവരുടെ കുടുംബത്തിനകത്തുള്ള രാഷ്ട്രീയം, ഇന്ദിരാഗാന്ധിക്ക് സ്വന്തം മകനെതിരായിട്ട് വന്നപ്പോൾ അയാളെ കൊല്ലുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ആരോപണം ഇപ്പോഴും നിൽക്കുകയാണ്. അതായത് അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ നാളെ കാലത്തെ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ മാറ്റി നിർത്തണമെങ്കിൽ മാറ്റി നിർത്തണ്ടേ. ഈ 10 കൊല്ലം മൻമോഹൻ സിംഗിനെ അമേരിക്കയുടെ താല്പര്യം അനുസരിച്ച് പ്രധാനമന്ത്രിയാക്കുമ്പോഴും അമേരിക്കക്ക് ഇയാളെ പ്രധാനമന്ത്രിയാക്കുന്നതിനകത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആരെ?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയെ. പക്ഷെ അന്ന് മാറ്റി നിർത്തപ്പെട്ടെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയുടെ വരുതിയെ കൃത്യമായിട്ട് നിൽക്കുമോ എന്ന് സോണിയാഗാന്ധിക്ക് സംശയം ഉണ്ടായതുകൊണ്ട് അത് രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തി. നമ്മൾ വെളിയിൽ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് താല്പര്യമില്ലെന്നുള്ള ഒക്കെയാ പറഞ്ഞത്.
അപ്പൊ രാഹുലും സോണിയയും തമ്മിൽ ഒരു തർക്കമുണ്ട്.
ശരിക്കും അവനകത്ത് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അഹമ്മദ് പട്ടേൽ ഉൾപ്പെടെയുള്ള രാഹുൽ ഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ കൂടായിരുന്നു. രാഹുൽ ഗാന്ധി ഒരു പരിധിവരെ സോണിയാഗാന്ധിയുടെ കൈ നിൽക്കത്തില്ല. ഇപ്പൊ തന്നെ ഗ്രൂപ്പുണ്ട് ധനുഷേ. ഇപ്പൊ ഈ KC Venugopal എന്ന് പറയുന്ന ആളിനെ വെച്ചേക്കുന്നതിന് പ്രിയങ്ക ഗാന്ധിക്ക് ഉൾപ്പെടെ ഇഷ്ടമല്ല.
ഈ KC Venugopal Rahul ഗാന്ധിയുടെ ഓൺ കക്ഷിയായിട്ട് ആണല്ലോ, അല്ലെങ്കിൽ എല്ലാം അതിന് പ്രിയങ്ക ഗാന്ധിക്കൊക്കെ ഉൾപ്പെടെ ഇഷ്ടമല്ല. പറഞ്ഞ മനസ്സിലായി? ഇത് വെളിയിൽ വരാത്ത പൊളിറ്റിക്സാണ്, കുടുംബത്തിനകത്തുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോടു കൂടി വയനാട്ടിലെ ആൾക്കാർ ജയിപ്പിക്കും. കാരണം അവർക്ക് പ്രിയങ്ക ഗാന്ധി അല്ല, ഏതെങ്കിലും ഒരു ഗാന്ധി മതി, അവർ ജയിപ്പിക്കും. അത് പാർലമെന്റ് ഉൾപ്പെടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് കൃത്യമായ ഗ്രൂപ്പായിട്ട് മുമ്പോട്ട് വരും. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് കൃത്യമായിട്ട് സൈഡ് ലൈൻ ചെയ്യപ്പെടും. ഇപ്പൊ തന്നെ ഇന്നലത്തെ സിദ്ദിഖിന്റെ ഒരു പോസ്റ്റ് നിങ്ങൾ വായിച്ചോ? ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ ശക്തിയായ ദുർഗാദേവിയായിട്ടുള്ള നേതാവ്, നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി പോലും 1971 പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിന് ശേഷം ബംഗ്ലാദേശിനെ വിഭജിച്ചു കൊടുത്ത ദുർഗ എന്ന് വിളിച്ച നേതാവ്, രണ്ടാം ദുർഗയാണ് ഇവര്. അത് KERALA ത്തിന്, പിന്നെ KERALA ത്തിനകത്ത് ഒരു
അല്ല, എന്ത് അസംബന്ധ ജടിലമായ ഒരു പോസ്റ്റായിരുന്നു ഞാൻ ആലോചിച്ചത്. ഒരാളുടെ ഒരു പിന്നെ ഒരാളുടെ അയാൾ ഇപ്പൊ ചേട്ടൻ ഒരാളുടെ മകനാണ്, പക്ഷേ ഞാൻ പറയട്ടെ, ഒരാളുടെ മകനാണ്.
വായിച്ചായിരുന്നോ?
ഇപ്പം മകനായ ആള് മണ്ടനാണ്. അച്ഛൻ ആനപ്പുറത്ത് കയറിയ മകന്റെ മുതുകത്ത് തഴമ്പുണ്ടാവും ചോദിക്കുമല്ലോ.
ഇല്ല.
അതുപോലെ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലാണ് ഇന്ദിരയുടെ മൂക്കുണ്ട്, ഇന്ദിരയുടെ മുടിയുണ്ട്. ഇന്ന് ഞാനാണെങ്കിൽ മനോരമ വായിച്ചപ്പം, മനോരമ ഓൺലൈൻ വായിച്ചപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധി ഉടുക്കുന്ന സാരി കോട്ടൺ സാരിയും പൊടിക്കമ്മലും ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ.
എന്തെങ്കിലും ഛായയുണ്ട്.
ഇതാണോ അവരുടെ യോഗ്യത? സത്യം പറഞ്ഞത്.
അതെ, അതാണ് അതാ കോൺഗ്രസ്. ഇത് ചോദിക്കാനും മനസ്സിലാക്കാനും പറ്റുന്നില്ല കോൺഗ്രസിന്റെ. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തല്ലോ, ഇവിടുത്തെ ഗിർന്ന് വിളിക്കുന്ന KPC president വരെ പെങ്ങളെ ഇഞ്ഞ് തന്നേച്ച് പോണേന്ന് പറയുന്നുണ്ട്. നാളെ കാലത്ത് നമ്മളീ പറയുമ്പം ഇപ്പൊ 10-18 സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നാളെ കാലത്തെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സംസ്ഥാനം പിടിക്കുന്നതിന് വേണ്ടി കപ്പാസിറ്റിയുള്ള നേതാക്കന്മാരില്ല, പരസ്പരം മത്സരിച്ച് നിൽക്കുകയാണ്, സംഘടനാ സംവിധാനം ഇല്ല. ഇപ്പം മുസ്ലിങ്ങളുടെ കൃത്യമായ ഒരു കേന്ദ്രത്തിലെ അധികാരത്തിന് വരുന്നതിന് വേണ്ടി ഇന്ത്യ മൊത്തം ഒരു കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും അടുത്ത അവസരത്തിൽ ഇപ്പൊ ക്രിസ്ത്യാനികൾ കോൺഗ്രസിനെ വിടുന്നൊരവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയെ ആക്ഷേപിച്ചത് ഉൾപ്പെടെ. അപ്പം ഇവിടെ പ്രിയങ്കാ ഗാന്ധി വന്നു കഴിഞ്ഞാൽ പ്രിയങ്കാ ഗാന്ധിയെ വെച്ചിട്ട് KERALA ത്തിലെ ഒരു പൊളിറ്റിക്സിന് ഒരു ഹൈപ്പ് ഉണ്ടാക്കും, അടുത്ത പ്രാവശ്യം ഭരണം പിടിക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ പറഞ്ഞ കാര്യം ദേശീയ തലത്തിൽ പ്രിയങ്കാ ഗാന്ധി വരുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ ഗുണം ചെയ്യുകയും അല്ലെങ്കിൽ സോണിയാഗാന്ധി ഉദ്ദേശിക്കുന്നതോട് പ്രിയങ്കയ്ക്ക് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം രാഹുൽ ദോഷം, കാരണം സൈഡ് ലൈൻ ചെയ്ത് അതെ അതെ ഇപ്പൊ
പക്ഷെ രാഹുൽ അത് ദോഷം ചെയ്യും. രാഹുൽ സൈഡ് ലൈൻ ചെയ്യപ്പെടും. പ്രിയങ്ക ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ബാനറിൽ പ്രധാനമന്ത്രി ആയേക്കാം, ആ ഒരു സ്ഥാനാർത്ഥിയാവും.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഇന്ദിരയുടെ രണ്ടാം വരവെന്നുള്ള രീതിയിൽ കോൺഗ്രസ് ഉയർത്തിക്കാട്ടും. അതിന് സോണിയാഗാന്ധിയുടെ കൃത്യമായ പിന്തുണയുണ്ടാവും.
ഇപ്പോഴും കോൺഗ്രസിന്റെ ഒരു
ഇപ്പൊ തന്നെ ഇതിനകത്ത് രണ്ട് ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അപ്രിയമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിന് ഒരു പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കും. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാധ്യത, ഒരു ചെറിയ സാധ്യത വന്നിട്ടുണ്ട്. ഈ സാധ്യത ഒരു 6 മാസം കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഈ സാധ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഇനിയും വരാൻ പോകുന്നത്, ഭാവി പ്രധാനമന്ത്രിന്നേ ഉള്ളൂ പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നത്, ഭാവി പ്രധാനമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. ഈ തീരുമാനം അത് കോൺഗ്രസിൻ്റെ തീരുമാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും സോണിയാഗാന്ധിയുടെ തീരുമാനമാണ്, അതിനകത്ത് ഉള്ളിലുള്ള ഗ്രൂപ്പിൻ്റെ തീരുമാനമാണ്. അത് പ്രിയങ്ക നാളെ കാലത്ത് കോൺഗ്രസ് രക്ഷപ്പെടുന്ന ഒരവസ്ഥ വന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുന്നതിനും അത്തരത്തിലുള്ള രാഷ്ട്രീയത്തിലേക്കും പോകുന്നതിനും വേണ്ടിയാണ് ഈ ഇത്തരത്തിലുള്ള തീരുമാനം. ഇതുകൊണ്ട് KERALA ത്തിലെ സിദ്ദിഖ് പോലുള്ളവർ വിചാരിക്കുന്നത്, നിങ്ങൾ ആദ്യമേ ചോദിച്ചപ്പോൾ സിദ്ദിഖിന് ലോക്സഭാ സീറ്റ് കൊടുക്കണമെന്ന്, ആ സിദ്ദിഖിന് ലോക്സഭാ സീറ്റിനെക്കാട്ടി ഇപ്പം താല്പര്യം നിയമസഭാ സീറ്റ് തന്നെയാണ്. കാരണം ഷാഫി പറമ്പിലിനെ അടുത്ത ഭരണം കിട്ടുവാണെങ്കിൽ മന്ത്രിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മുസ്ലിം ആ ഷാഫി പറമ്പിൽ അങ്ങ് മാറി നിൽക്കുകയും അടുത്ത മുസ്ലിം മന്ത്രിയെ തീരുമാനിക്കുമ്പോൾ ഇദ്ദേഹത്തിന് മന്ത്രിയാവുന്നുള്ള ഒരു സങ്കല്പത്തിലൊക്കെ പുള്ളി വലിയ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. മനസ്സിലാവുന്നില്ല. അപ്പം അത് MP ആവുന്നതിനുള്ള തീരുമാനം
പോരാത്തതിന് രാഹുൽ ഗാന്ധിയുടെ പെട്ടി പിടിച്ചു കൊടുക്കുന്ന ആളാണല്ലോ.
അതെ അതെ, രാഹുൽ ആയിരുന്നു.
രാഹുൽ ഗാന്ധിയുടെ PA ആയിരുന്നല്ലോ വയനാട്.
അപ്പം സിദ്ദിഖിനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അടുത്ത 2026 അതാണ് രണ്ടാം ഇന്ദിരാഗാന്ധി എന്ന് വിശേഷിപ്പിക്കും.
പിന്നെ രാഹുൽ ഗാന്ധിയായിട്ട് നേരിട്ട് ബന്ധമുള്ളതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് റെക്കമെൻഡും ചെയ്യാം.
2026 തെരഞ്ഞെടുപ്പാണ് പുള്ളിയുടെ ഉദ്ദേശം. വീണ്ടും MLA ആവണം. അപ്പോൾ മുസ്ലിം കെയർ ഓഫിൽ, കാരണം വേറെ മുസ്ലിങ്ങൾ ഇപ്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കെയർ ഓഫിൽ KERALA ത്തിലെ ഭരണം കിട്ടുവാണെങ്കിൽ മന്ത്രിയാവണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. അപ്പം പ്രിയങ്ക ഗാന്ധിയുടെ വരവ് കോൺഗ്രസ് രക്ഷപ്പെടുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ദോഷം ചെയ്യും. രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രിയാവാൻ സാധ്യതയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.